ഇതൊക്കെ ഇപ്പം ഞാൻ ഇരുന്ന് തിന്നാണ്. ഇങ്ങനെ അങ്ങോട്ട് കിട്ടണം ഈ മീറ്റും മസാലയും കൂടി. ഔ, ചെങ്ങായി ഇവിടെ ഇരുന്ന് കൊതിയോടുണ്ട്. എന്നാ മോനോ, ഞാനുണ്ട്. അത് പതിനൊന്നേകാലായിരിക്കണം ടൈം. തരി മസാല കൂടി പാടില്ല, നല്ല ഫിനിഷ് ചെയ്യണം. ഇങ്ങോട്ട് നോക്കാണി മക്കളെ, എരുന്ത് നിറച്ചത്. നല്ല എരുന്തിൻ്റെ ഉള്ളിൽ വറുത്തരച്ച അരിയും തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കിടുക്കാച്ചി കിണ്ണങ്കാച്ചി സാധനം. ഊഫ്, ഇതങ്ങോട്ട് അടിച്ചാണ്ടല്ലോ എന്താ സാധനം എന്നറിയോ? ഈ മസാലയും ഈ എരുന്തിൻ്റെ മീറ്റും കൂടെ അങ്ങട് അടിച്ചാണ്ടല്ലോ. ഇതിപ്പോൾ പെണ്ണുങ്ങൾ വരുമ്പോഴേ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്ന. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിക്കണത്? ആ മക്കളെ, എരുന്ത് എവിടെ കൊണ്ടുപോയാലും വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി കളി. ഇത് ഇതേമാതിരി ഉണ്ടാക്കിയെടുത്ത് തിന്നോളി. വറുത്തടിച്ച അരിയും തേങ്ങയും ചെറിയ കുറച്ച് ചുവന്ന മുളകൊക്കെ മിക്സ് ചെയ്തിട്ട് മസാല ഉണ്ടാക്കിയിട്ട് ആണ്ട് ഇടുക. കുറച്ച് നേരം പുഴുങ്ങിയെടുക്കണം. ഒരു രക്ഷയില്ല. എൻ്റെ ഫേവറേറ്റ് ഐറ്റത്തിൽ പെട്ട സാധനം ഇത്. ചെറുതായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ ഈ ചുവന്ന മുളക് ഉണ്ടാവും ഇതിൽ. കഴിച്ച ആൾക്കാർ എന്തായാലും കമൻറ്റ് ചെയ്ട്ടാ. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇനിയും ഇത് കഴിക്കാത്ത ആൾക്കാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തോളി. ഇത് മസ്റ്റ് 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 ട്രൈ ആണ്. ഹെൽത്തി ഫുഡാണ്, ഹെൽത്തി ഫുഡ്. എൻ്റെ ഫേവറേറ്റ് ഐറ്റത്തിൽ പെട്ടാ എരുന്ത് നിറച്ചത്, കല്ലുമ്മക്കായ നിറച്ചത്, കൂന്തൽ നിറച്ചത്. ഇതൊക്കെ ഏത് നട്ടപ്പാതിരക്ക് എവിടെ കണ്ടാലും നമ്മൾ എടുത്തടിക്കും. അത്രയും പ്രിയപ്പെട്ട സാധനമാണ്. ഇപ്പം ഇതുണ്ടാക്കണ മസാല ഇതിൻ്റെ കൂട്ടൊന്നും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയച്ചുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. Must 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 try.
അപ്പോൾ okay, bye from Jabir U B S.